എത്യോപ്യയിലെ ഹെയ്ലി ഗുബ്ബി അഗ്നിപർവ്വത സ്ഫോടനത്തിന് പിന്നാലെ എത്തിയ കരിമേഘ പടലങ്ങൾ ഇന്ത്യയിൽ നിന്നൊഴിയുന്നു എന്ന ആശ്വാസ വാർത്തയാണിപ്പോൾ വരുന്നത്. ചാരമേഘങ്ങൾ ചൈനയിലേക്ക് നീങ്ങുന്നുവെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണത്തിന്റെ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. ഡൽഹിയിലും രാജസ്ഥാനിലും മഹാരാഷ്ട്രയിലുമാണ് കരിമേഘ പടലം എത്തിയത്. ഇതേ തുടർന്ന് നാല് വിമാനങ്ങൾ ഇന്ന് റദ്ദാക്കിയിരുന്നു. പന്ത്രണ്ടായിരം വർഷം നിർജീവാവസ്ഥയിലായിരുന്ന ശേഷമാണ് എത്യോപ്യയിലെ ഹെയ്ലി ഗുബ്ബി അഗ്നിപർവ്വതം കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറിച്ചത്. കെനിയയിൽ നിന്ന് വിവരങ്ങളുമായി ട്വന്റി ഫോർ പ്രതിനിധി ഷെറി യോഹന്നാൻ ചേരുന്നു. അതുപോലെ ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടിയും ചേരുന്നുണ്ട്. ആദ്യം ബൽറാം നെടുങ്ങാടിയിലേക്ക്. ബൽറാം, ഇന്ത്യക്ക് ഏതാണ്ട് ആശ്വാസമാവുകയാണ്, അത് ചൈനയിലേക്ക് പോവുകയാണ് ഈ കരിമേഘ പടലങ്ങൾ. എന്തൊക്കെയാണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിശദാംശങ്ങൾ?
ദിലീപ് കുമാർ, ഹെയ്ലി ഗുബ്ബി ഈ അഗ്നിപർവ്വത സ്ഫോടനവുമായി ബന്ധപ്പെട്ട വലിയ ആശങ്കകൾ ഇന്ത്യയിലും ഉയർന്നിരുന്നു. ഇന്നലെ വൈകിട്ട് ആറരയോടെയാണ് ഈ സ്ഫോടനത്തെ തുടർന്ന് ഉണ്ടായ മേഘപടലങ്ങൾ, കരി മേഘപടലങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിയത്. രാജസ്ഥാനിലാണ് ആദ്യം ഈ മേഘം, കരിമേഘങ്ങൾ പ്രവേശിച്ചത്. തുടർന്ന് അത് ആ മേഖലയിലെ, ദക്ഷിണേഷ്യൻ മേഖലയിലെ വ്യോമയാന ഗതാഗതത്തെ കാര്യമായി തന്നെ ഇത് ബാധിച്ചിരുന്നു. ഇന്ത്യയിലും ആദ്യ മണിക്കൂറുകളിൽ തന്നെ വ്യോമ ഗതാഗതത്തെ ബാധിച്ചു. കണ്ണൂർ ദുബായ് വിമാനം റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി. മറ്റ് ചില ആഭ്യന്തര സർവീസുകളും ഇന്നലെ രാത്രി തടസ്സപ്പെട്ടിരുന്നു. ആറോളം വിമാനങ്ങൾ എയർ ഇന്ത്യയുടെ മാത്രം ഈ ഒരു മേഘപടലത്തെ തുടർന്ന് തടസ്സപ്പെട്ടിരുന്നു. തുടർന്ന് ഈ മേഘം പ്രധാനമായും ഗുജറാത്ത്, ഹരിയാന, രാജസ്ഥാൻ, കൂടാതെ ഡൽഹി, ഉത്തർപ്രദേശിന്റെ ചില മേഖലകൾ എന്നിവിടങ്ങളിലേക്ക് എത്തുകയായിരുന്നു ഇന്ന് രാവിലെയോടെ. വലിയ തോതിലുള്ള ആശങ്ക ഇത് പടർത്തിയിരുന്നു. പ്രത്യേകിച്ച് ഡൽഹിയിൽ വലിയ ശക്തമായ അന്തരീക്ഷ മലിനീകരണം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു കരിമേഘങ്ങൾ കൂടി അല്ലെങ്കിൽ ചാരമേഘങ്ങൾ കൂടി ഡൽഹിയുടെ ആകാശത്തേക്ക് എത്തിയത്. എന്നാൽ ഈ മൽ ഡൽഹിയിലെ മലിനീകരണത്തെ ഇത് വർദ്ധിപ്പിക്കില്ല എന്നാണ് വിദഗ്ധർ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ഇരുപത്തി അയ്യായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം അടി ഉയരത്തിലാണ് ഈ ഒരു ചാരമേഘങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അത് അന്തരീക്ഷത്തെ ബാധിക്കില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ നിലവിലിപ്പോൾ ആശങ്ക ഒഴിഞ്ഞു വരുന്നു എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും വ്യക്തമാക്കുന്നത്. ഈ ചാരമേഘങ്ങൾ ഇപ്പോൾ ഹിമാലയൻ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ ഇന്ത്യയിൽ നിന്നും പൂർണ്ണമായും ഈ ചാരമേഘങ്ങൾ ഒഴിയുമെന്നും ചൈനയിലേക്ക് നീങ്ങും എന്നുമാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നത്. ഇന്ന് ഈ ചാരമേഘങ്ങളുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ അടക്കമുള്ള ഉത്തരേന്ത്യൻ മേഖലയിൽ കൂടുതൽ തണുപ്പ് അനുഭവപ്പെട്ടിരുന്നു. കൂടാതെ മേഘാവൃതമായ ഒരു അന്തരീക്ഷം എന്നതിനപ്പുറത്തേക്ക് കാര്യമായ മറ്റ് ആഘാതങ്ങൾ ഉണ്ടായിട്ടില്ല. എന്നാൽ നാല് എയർ ഇന്ത്യ സർവീസുകൾ ഇന്നും റദ്ദാക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ദിലീപ് കുമാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.